നോർത്ത് പറവൂർ പട്ടണം കവലയിലുള്ള ABS പ്ലാസയിൽ ബെഡ് ഹൗസ് ഫാക്ടറി ഔട്ട്ലെറ്റ് എന്ന സ്ഥാപനം പ്രവർത്തനമാരംഭിച്ചു. ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ വി.എ. താജുദ്ദീൻ, വാസന്തി പുഷ്പൻ, ഷെറീന ബഷീർ എന്നിവർ സംസാരിച്ചു. ആദ്യ വിൽപ്പന അബ്ബാസ് തണ്ടാനപ്പറമ്പിൽ നിന്നും പതിയാശ്ശേരി ബദറുദ്ദീൻ ഏറ്റുവാങ്ങി. മഹല്ല് ഖത്തീബ് അനസ് ബദരി ബാഖവി, ബഷീർ K K., Amanu Rahman PV., Shefeeq ടി.എ., ജലാലുദ്ദീൻ K K. എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഇവിടെ ബെഡുകൾ, ചവിട്ടികൾ, യു-ഫോം, പോളിഫോം എന്നീ മെറ്റീരിയൽസ് മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Please like, follow, and subscribe our channels. Thank you.